കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.
തൃശൂർ വടക്കാഞ്ചേരി മങ്കരയിൽ പരിസ്ഥിതി ലോല പ്രദേശത്തെ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. നഗരസഭാ ഡിവിഷൻ പതിനെട്ടിൽ നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
മങ്കര കാട്ടുകുളത്തിന് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള കുന്നിന്റെ ഒത്ത നെറുകയിലാണ് ടവർ നിർമ്മാണം. ടവർ ജനവാസ കേന്ദ്രത്തിന് ഭീഷണിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പരിസരവാസികളുടെ സമ്മതമില്ലാതെ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചാണ് നിർമ്മാണത്തിനുള്ള അനുമതി സമ്പാദിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇക്കഴിഞ്ഞ മഴക്കാലത്ത് പെയ്ത അതിതീവ്ര മഴയെ തുടർന്ന് ഈ കുന്നിൽ നിന്നുമുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ പരിസരവാസികളുടെ വീടുകൾക്കും മതിലിനും മറ്റും നാശനഷ്ടം സംഭവിച്ചിരുന്നതായി പരിസരവാസി സന്തോഷ് പറഞ്ഞു.
സങ്കടം കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് ഞാൻ പറയണത്. എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്? കാശും പണം സ്വത്തും പണമുള്ള നിങ്ങളിത് ഇത്രയും കാര്യങ്ങൾ ചെയ്തുണ്ടാക്കിയിട്ട് ഈ പാവങ്ങളെങ്ങനെ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കാണിച്ചാട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്ത് നിങ്ങൾ ഇവിടെ ടവറാ എന്ത് പണ്ടാണെങ്കിൽ പണിതോ, ഞങ്ങൾക്ക് ടൗണിൽ മേടിച്ച് വീട് മേടിച്ചാട്ട് ഞങ്ങളെ സംരക്ഷിക്ക്, എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ. അല്ലാതെ ഈ പാവപ്പെട്ടവരെങ്ങനെ ശിക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ടവർ ടൗണിൽ കയറ്റിക്കൂടെ? ഇവിടെ പാവപ്പെട്ടവരെ നെഞ്ചത്ത് വന്നിട്ട് കയറ്റുന്നത് എന്തുകൊണ്ടാ? ആരും ചോദിക്കാനും പറയാനില്ലാത്തതുകൊണ്ടാണോ? ഈ ഗവൺമെന്റ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ട് ഈ സംഭവം ഇവിടെ ഇല്ലാതെ പാവപ്പെട്ട ഞങ്ങളൊന്ന് രക്ഷിക്കണം.
ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് കഴിഞ്ഞ പ്രളയകാലത്ത് പരിസരവാസികളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും മറ്റും മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇത്തരമൊരു പ്രദേശത്തെ ടവർ നിർമ്മാണം മേഖലയിലെ പ്രകൃതി ദുരന്ത സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ടവറിൽ നിന്നുള്ള ദോഷകരമായ വികിരണം പരിസരവാസികളിൽ ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
സ്ഥലത്തിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവനറിയില്ല, അതെല്ലാം ടവറിൻ്റെ ആൾക്കാരാണ് പറഞ്ഞു. ഈ വെള്ളം ഈ സാധനം ഇത്രയും വലിയ കുഴി ഇവിടെ കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നൂറ് നൂറ്റമ്പത് മീറ്റർ ഇല്ല താഴത്ത് വീടുകൾ. ഇവിടെ ഈ രാത്രിയുടെ മറവിൽ വന്ന് ചെയ്തത് വളരെ ഇതായി. അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വാർത്തകൂടെ കണ്ടിട്ടുള്ളതാണ് മങ്കര കോട്ട കാട്ടുകുളം നിറഞ്ഞൊഴുകി മുകളിൽ നിന്നുള്ള മലവെള്ളം വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എല്ലാവരും കണ്ടിട്ടുള്ള സംഭവമാണ്. ഇവിടുന്ന് ഈ സാധനം വന്ന് ഈ ടവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്.
ടവർ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴി സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെയാണ്. വാഹനഗതാഗതത്തിന് സ്ഥലമുടമകൾ അനുമതി നൽകിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ടവർ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട ഹർജി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.
Kanyakumari മാർത്താണ്ഡത്ത് ഇരുമ്പ് മേൽപ്പാലത്തിനടിയിലൂടെയുള്ള ഗതാഗതം നിലച്ചു. കോൺക്രീറ്റിൽ വിള്ളൽ ഉണ്ടാക്കുകയും പാലത്തിൽ കുഴികൾ രൂപപ്പെടുകയും ചെയ്തതോടെയാണ് ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചത്.